സാറേ, നമ്മുടെ മ്യാൻമർ ഇന്ത്യ അതിർത്തി, മ്യാൻമറുമായിട്ടുള്ള ഇന്ത്യയുടെ അതിർത്തി ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്ററാണ്. അത് പൂർണ്ണമായി വേലി കെട്ടി അടയ്ക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇന്ത്യയുടെ തീരുമാനം. മുപ്പത്തി ഒന്നായിരം കോടി രൂപ ഇതിനുവേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു. ആയുധക്കടത്ത്, കള്ളക്കടത്ത്, അതുപോലെ തന്നെ മയക്കുമരുന്ന്, ഇതിനെല്ലാം കുപ്രസിദ്ധി നേടിയൊരു പ്രദേശമാണ് ആ അതിർത്തിയാണ്. അത് അടച്ചുപൂട്ടുക എന്നുള്ള തീരുമാനത്തിലേക്ക് ഗവൺമെൻറ് എത്തിയിരിക്കുന്നു.
ഉം.
അതായത് അതിനകത്ത് ഒരു പോയിന്റും കൂടുണ്ട്.
ഉം.
ഈ മ്യാൻമറിൽ നിന്നുള്ള വരവ് അവസാനിപ്പിക്കുമ്പോൾ അനധികൃതമായി കയറി മണിപ്പൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ഈ മ്യാൻമറിൽ നിന്നുള്ള ആളുകൾ കൂടെയാണ് എന്നുള്ള ഒരു നിഗമനത്തിലാണ് കേന്ദ്ര ഗവൺമെൻറ് എത്തിയിരിക്കുന്നത്. അപ്പോൾ അവരെ തടയുക, ബ്ലോക്ക് ചെയ്യുക. അതുകൊണ്ടാണ് പൂർണ്ണമായി നമ്മൾ ഇതുവരെ ആലോചിച്ചിട്ടില്ല, പൂർണ്ണമായി ആ അതിർത്തി മുഴുവൻ വേലി കെട്ടിത്തിരിക്കുകയാണ്, വേലി കെട്ടി അടയ്ക്കുകയാണ്.
ക്രിസ്ത്യൻ കിങ്ഡം ഓഫ് കുക്കി കേട്ടിട്ടുണ്ടോ?
ഇപ്പം ചർച്ചയിൽ വരുന്ന സാധനമാണ്.
ആ സാധനം വരാതിരിക്കാനുള്ള പണിയാണ്.
ഉം.
കാരണം കുക്കി മേഖലയിൽ ഈ ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻസിൻ്റെ പ്രവർത്തനം വളരെ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
അവിടെ ഏതാണ്ട് നൂറ് ശതമാനവും ക്രിസ്ത്യാനിറ്റിയാണ്. അവരുടെ ബന്ധങ്ങൾ എന്ന് വെച്ചാൽ അങ്ങ് മ്യാൻമാറിലും ബംഗ്ലാദേശിലും ഒക്കെ ഉണ്ട്.
ഉം.
ഇതൊരു ബെൽറ്റാണ്. അവിടെ ഒരു ക്രിസ്ത്യൻ രാജ്യം എന്ന് പറഞ്ഞാൽ നമ്മളെന്താ വെറുതെ ജീസസിനെ വാങ്ങിയത്, അമേരിക്കൻ രാജ്യം ഉണ്ടാക്കണം എന്നുള്ള പ്ലാനാണ്.
അമേരിക്കയുടെ ലക്ഷ്യമാണ്.
ജസ്റ്റിയാണ് പേര് ക്രിസ്ത്യൻ എന്നൊക്കെ ആയിരിക്കും.
ഉം.
റോമൻ റോമൻ ക്രിസ്ത്യാനിറ്റി എന്ന് പറയുമ്പോൾ അതിൽ
യഥാർത്ഥത്തിൽ അമേരിക്ക എന്ന് പറഞ്ഞാൽ ഇവാഞ്ചലിസ്റ്റുകളുടെ ഒരു രാജ്യമാണ്, കത്തോലിക്കരുടെ ഒന്നും അങ്ങനെയൊന്നും ഇല്ല.
അത് ഇവാഞ്ചലിസ്റ്റ് രാജ്യമാണ്.
അതെ അതെ.
അല്ല, ഒന്നത് രണ്ട്, ഇനിയിപ്പോൾ ഇവാഞ്ചലിസ്റ്റ് ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ പോലും അതിൽ ക്രിസ്ത്യാനിറ്റിയിൽ എത്ര ഉണ്ട് എനിക്ക് വലിയ സംശയമുണ്ട്.
ഉം. ഉം.
ക്രിസ്ത്യാനി ഈ കാണുന്നൊന്നല്ലല്ലോ ജീസസ് പറഞ്ഞിരിക്കുന്നത്.
അല്ലല്ല.
ഇപ്പൊ റോമക്കാരുടെ കയ്യിൽ ക്രിസ്ത്യാനിറ്റിയെ കിട്ടിയപ്പോൾ തന്നെ അവർ അവരുടെ കുറേ സാധനങ്ങൾ അതിൽ വന്നു.
ഉം.
അങ്ങനെയാണ് ഈ പറഞ്ഞ വാളുകൊണ്ട് ക്രിസ്ത്യാനിറ്റി ഉണ്ടാക്കിയത് പല സ്ഥലത്തും.
അതെ അതെ.
അത് ജീസസ് പറഞ്ഞിട്ടുള്ള കാര്യമല്ല.
ഉം.
അതുപോലെ അമേരിക്കൻ ക്രിസ്ത്യാനിറ്റി.
ഉം.
പിന്നെ റോമൻ ക്രിസ്ത്യൻസ് എന്ന് പറഞ്ഞാൽ ജീസസിന്റെ നേരിട്ടുള്ള പിൻഗാമികളുടെ ആ ഒരു താവഴി ആയതുകൊണ്ട് വലിയൊരു വലിയ ജീസസ് ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും ജീസസിന്റെ ഒരു വിഷൻ അതിലുണ്ട്.
ഉം.
അത് പക്ക political വിഷൻ അല്ല. ജീസസ് പല കാര്യങ്ങളും അവരിപ്പോൾ പലിശ കൊടുക്കുന്നതിനൊക്കെ അവരെതിരായിരുന്നു.
ഉം.
പലിശയ്ക്ക് കൊടുക്കുന്നതിനും ഈ പറയുന്ന ഇവൻ ബിസിനസ് ചെയ്യുന്ന പോലെ എതിരായിരുന്നു.
ഉം.
അവരീ പറയുന്ന ജീവിതം ആ രീതിയിൽ സമ്പാദിക്കുക അങ്ങനെയുള്ള ഐഡിയ ഉള്ള ആളുകളായിരുന്നില്ല.
ആ.
ഒരു ദൈവത്തിന്റെ വഴി. പക്ഷേ പിന്നെ അത് റോമൻ സഭ റോമൻ സിസ്റ്റത്തിന്റെ ഭാഗമായപ്പോൾ അതിൻ്റെതായ ചില പ്രശ്നങ്ങൾ അതിൽ വന്നു. അതിനെതിരാണ് റിഫോർമേഷൻ വന്നതും പിന്നെ കൗണ്ടർ റിഫോർമേഷൻ സഭേൻ്റെ ഉള്ളിൽ തന്നെ വരികയൊക്കെ ചെയ്തത്.
ഉം.
ഇവരെ ഇവരെ അതല്ലല്ലോ, ഇവരെ കുറച്ച് ജൂയിഷ് സ്വഭാവമുള്ള ഒരു ക്രിസ്ത്യാനിറ്റിയാണ്. അതിൽ സ്നേഹധനനായ ജീസസിന്റെ സ്ഥാനത്ത് നമ്മൾ പലപ്പോഴും നമുക്ക് തോന്നാന്ന് വെച്ചാൽ നന്നായി കച്ചവടം ചെയ്യുന്ന ഒരു കച്ചവടം കണ്ണുള്ള സെമി ജൂതനായിട്ടുള്ള ജീസസ് ജൂതനാണല്ലോ, സെമി ജൂതൻ. അപ്പൊ ജീസസിനെയാണ് ആ ജൂതനാണ്.
അല്ല, ജീസസ് ജൂതനാണ്.
അത് ജീസസ് ജീസസിന്റെ മരണശേഷമാണല്ലോ പിന്നീട് ആ മതം ഉണ്ടാകുന്നത്.
ആ അല്ല, പക്ഷെ ജീസസിന്റെ വിഷൻ ജൂത വിഷൻ അല്ല.
അല്ല അല്ല അല്ല,
ജൂതന്മാരെ പല പല്ലില് പല്ല് എന്നുള്ളതല്ലല്ലോ.
അത് ഒരു അതെ, അതൊരു ഉം, ഉം, അതെ, ഉം,
ജീസസ് ക്ഷമിക്കാൻ മാത്രമല്ലേ പറഞ്ഞുള്ളൂ. അതുകൊണ്ടാണല്ലേ ജീസസിന് എനിക്ക് വലിയ കാര്യം. സഭയിലെ പല എതിർക്കുമ്പോഴും ജീസസിനെയും ന്യൂ ടെസ്റ്റ്മെന്റിനെ എനിക്ക് വലിയ കാര്യം. കാരണം എന്ന് വെച്ചാൽ ലോകത്തുള്ള മതങ്ങളിൽ ഇത്രമാത്രം സ്നേഹത്തെ പറ്റി സമാധാനത്തെ പറ്റിയൊക്കെ മാത്രം പറയുന്ന ഒരേ ഒരു മതം ഇതാണ്, ജീസസ് ആണ്.
ഉം.
മതം എന്ന് പറയുമ്പോൾ അതിന് വ്യത്യാസം വരും. ന്യൂ ടെസ്റ്റ്മെന്റ് ആണ്, അതിലങ്ങനെ വയലൻസ് ഒന്നുമില്ല, പൊളിറ്റിക്സ് ഒന്നും ചർച്ച ചെയ്യുന്നില്ല. അപ്പാടെ ജീസസിന് ദൈവത്തിനുള്ള ദൈവത്തിന് സീസണിനുള്ള ആ ദൈവത്തിനുള്ള ദൈവത്തിന് സീസണിനുള്ള സ്നേഹത്തിന് സീസണിന് എന്നുള്ള ഒരു ഒറ്റ കാര്യം മാത്രമേ അതിൽ വരുന്നുള്ളൂ.
ദൈവരാജ്യത്തെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നുള്ളത്. ഉം. സീസറിനും അതെ അതെ.
അപ്പം ഇതൊരു അമേരിക്കൻ രാജ്യമാണ്. റോം എങ്ങനെയാണ് റോമിന്റെ പേരിലൊരു മതം ഉണ്ടാക്കി ഒരു സാമ്രാജ്യം ഉണ്ടാക്കിയത്, അതുപോലെ അമേരിക്ക അമേരിക്കയുടെ അമേരിക്കയും ക്രിസ്ത്യാനിറ്റി ഉപയോഗപ്പെടുത്തുന്നതെന്നുള്ളൂ, അല്ലാതെ അമേരിക്കൻ താല്പര്യങ്ങൾക്ക് വേണ്ടി.
ഉം.
അതായത് ക്രിസ്ത്യാനിറ്റി ആയിട്ട് ഇനി വലിയ ബന്ധമൊന്നുമില്ല. ക്രിസ്ത്യാനിറ്റി കഞ്ചാവ് അടിക്കണമെന്നോ തോക്കെടുത്ത ആൾക്കാരെ വെടിവെച്ച് കൊല്ലണമെന്നോ എവിടെ പറഞ്ഞിരിക്കുന്നത്?
ഇല്ല ഇല്ല.
അത് പിന്നെയും പറഞ്ഞിട്ട് ഓൾഡ് ടെസ്റ്റ്മെന്റിലാണ്.
ഉം, ഉം.
കഞ്ചാവ് അടിക്കണമെന്ന് പറഞ്ഞിട്ടില്ല, മറ്റേ കാര്യം പറഞ്ഞിട്ടുള്ളത് ഏത് പിന്നെ വേണമെങ്കിൽ തല്ലാൻ കൊല്ലാന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്.
അല്ല, അത് പിന്നെ നിരന്തരം ഇങ്ങനെ പലായനങ്ങളും യുദ്ധങ്ങളും ഒക്കെ ആയതുകൊണ്ട് ഉം,
ആ പലായനങ്ങളും യുദ്ധങ്ങളും ഒക്കെ അതുണ്ട്. അപ്പൊ അതുകൊണ്ട് പലപ്പോഴും എനിക്ക് ഈ ഈ ഇവാഞ്ചലിക്കൽ ടീംസിന് കൂടുതൽ ബന്ധം ഓൾഡ് ടെസ്റ്റ്മെന്റിനോടാണ് തോന്നിയിട്ടുണ്ട്, ന്യൂ ടെസ്റ്റ്മെന്റിനെക്കാട്ടും കൂടുതൽ ബന്ധം അവർക്ക് ഓൾഡ് ടെസ്റ്റ്മെന്റിനോട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം,
അപ്പം അതാണ് കാര്യം. അപ്പം അവിടെ നമ്മളെ വാങ്ങാൻ സേഫാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കെട്ടുന്നത്.
ഉം,
അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു ആർ എസ് എസിന്റെ അജണ്ട എന്ന് വെച്ചാൽ അവർ ക്രിസ്ത്യാനികളെ തന്നെ എന്നുകൊണ്ട് അതിന് നമുക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇവിടെ സിറിയൻ ക്രിസ്ത്യാനികളെയൊക്കെ പോലെ, അല്ലെങ്കിൽ കേരളത്തിലെ ലാറ്റിൻ ക്രിസ്ത്യാനികളെ പോലെ നമ്മളെ ബേസിക്കലി ഹിന്ദു ഒക്കെ ആയി പിന്നെ വിശ്വാസത്തിന് പുറത്ത് ജീസസിനൊക്കെ വിശ്വസിക്കണം, അതിന് പ്രശ്നമൊന്നുമില്ല എന്നുള്ള ലൈനായിരിക്കും നമ്മളത്. അത് തിരിച്ചവരെ കൺവേർട്ട് ചെയ്യാനുള്ള പണിയൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
ഉം.
പക്ഷേ സേഫ് ആക്കേണ്ടതുണ്ട്. മാത്രമല്ല ഇനി ഏരിയൽ ഏരിയൽ പിന്നെ സർവൈലൻസ് കൂടുക ഈ മേഖലയിൽ. പിന്നെ മതിൽ ഇത് കെട്ടിയോണ്ട് മാത്രം അല്ല, ഒരുപാട് ഉൾവഴികളൊക്കെ ഉണ്ടാവും, ഇത് വേണം പൊട്ടിക്കാനൊക്കെ പറ്റും.
ഉണ്ടാവും. ഉം.
പക്ഷേ ഏരിയൽ സർവൈലൻസ് വളരെ ഇമ്പോർട്ടൻ്റ്, അത് അതുണ്ടാവും.
ഇമ്പോർട്ടൻ്റ് ആണ്. ഉം,
കോൺഗ്രസ്സുകാർ ഇതൊക്കെ നടത്തെങ്കിൽ പോലും അവർ ചിലപ്പോൾ കണ്ണൊക്കെ അടിക്കും, പിന്നെ അമേരിക്കനെ ചെറുതായിട്ട് പേടിക്കും, അല്ലെങ്കിൽ അവിടുത്തെ വോട്ട് ബാങ്ക്, കേരളത്തിലെ എലക്ഷൻ, ഇതൊന്നും ആർ എസ് എസ്കാരെ സംബന്ധിച്ച് ഇതൊന്നും അവരെ ബാധിക്കുന്ന കാര്യമല്ല.
ഉം. അതെ അതെ. ഉം,
കേരളത്തിൽ തോറ്റാലേ അവർക്ക് പ്രശ്നമൊന്നുമില്ല.
ഉം. അതായത് മിസോറാം, മണിപ്പൂർ, അതുപോലെ തന്നെ നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങളുമായിട്ടാണ് മ്യാൻമർ അതിർത്തി പങ്കിടുന്നത്. ഇതുവരെ മുപ്പത് കിലോമീറ്റർ അതിർത്തിയിൽ വേലി നിർമ്മാണം പൂർത്തിയായെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അറിയിച്ചിട്ടുണ്ട്. ആ, തുറന്നു കിടക്കുന്ന അതിർത്തിയാണ് മണിപ്പൂരിലെ വംശീയ കലാപത്തിൻ്റെ മൂല കാരണമെന്നും അദ്ദേഹം പറഞ്ഞു.
കൃത്യമാണ്.
ആ അത് ഇന്ത്യയിലെയും മ്യാൻമറിലെയും അതിർത്തി പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് രേഖകളൊന്നുമില്ലാതെ അതിർത്തിയിൽ നിന്ന് പതിനാറ് കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ അനുമതി നൽകിയിരുന്ന ആ, ഇന്ത്യ ആ, മ്യാൻമർ മൂവ്മെന്റ് റെജീം കേന്ദ്ര സർക്കാർ നേരത്തെ റദ്ദാക്കിയിട്ടുണ്ട്.
പോ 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 അത് ഉണ്ട് ഉണ്ട് റദ്ദാക്കിയോ?
റദ്ദാക്കി.
ഓ, ഞാൻ അതിൻ്റെ ഒരു ഗുണം കിട്ടാൻ കിട്ടേണ്ടിയിരുന്ന ആളായിരുന്നു.
ഉം. രണ്ടായിരത്തി പതിനെട്ടിലാണ്.
പണ്ട് ഞാൻ പഠിക്കുന്ന സമയത്ത് ഒരു നാടകം ഡയറക്റ്റ് ചെയ്തു ഡൽഹിയിൽ.
ഉം.
ഞാൻ നാടകം എനിക്ക് വലിയ താല്പര്യമുണ്ട്, അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ അന്ന് ആ സാഹചര്യം കൊണ്ട് ഡയറക്റ്റ് ചെയ്യേണ്ടി വന്നു. അപ്പം അത് കണ്ടിട്ട് മണിപ്പൂരിലെ ആ മണിപ്പൂരിലൊരു ഡയറക്ടർ ഇത് കണ്ടിട്ട് ഈ നാടകം അവിടെ ഇംഫാലിൽ ചെയ്യാൻ വേണ്ടി വിളിച്ചു. അപ്പോൾ നമ്മുടെ ഈ ക്രിസ്മസ് വെക്കേഷൻ്റെ സമയമാണ്, ഡൽഹിയിൽ ഭയങ്കര തണുപ്പ്.
ഉം.
ഞാനാണെങ്കിൽ വെക്കേഷൻ സമയത്ത് പെട്ടെന്ന് നാട്ടിൽ പോരും. കാരണം എനിക്കിവിടെ വന്നിട്ട് ഈ ചാളയും കപ്പയും കഴിക്കണം, അവിടെ കിട്ടില്ലല്ലോ.
ഉം. ഉം.
അവിടെ മീനൊക്കെ വരുമ്പോഴേക്ക് കേടാവും, ടേസ്റ്റും ഉണ്ടാവില്ല.
ഉം.
കപ്പയൊക്കെ കിട്ടും അവിടെ. അപ്പം ഞാൻ അപ്പം ഞാൻ പറഞ്ഞു ഞാനില്ല, ഈ നാട്ടിൽ പോകണമെന്ന്. പിന്നെ മണിപ്പൂരത് ഏതോ കേരളം പോലുള്ള സ്ഥലത്ത് പച്ചപ്പ്.
ഉം.
അപ്പം അന്ന് ഒരു മണിപ്പൂരല്ല, നമ്മൾ വേറെ രാജ്യത്ത് മ്യാൻമാറിൽ പോകുന്നുണ്ട്. കാരണം അവിടെ പാസ്പോർട്ട് മാത്രം മതി, നമുക്ക് പോയിട്ട് വരാമെന്നോ. അപ്പം ആ ആ അപ്പം ആ നാടകം വന്നിട്ട് അന്ന് അത് ഒരു മഹാഭാരതം ബേസ് ചെയ്തുകൊണ്ടുള്ള നാടകമായിരുന്നു.
ആ ഈ പറഞ്ഞ പതിനാറ് കിലോമീറ്റർ നമുക്ക് അങ്ങനെ അകത്ത് കയറാം.
അപ്പം അതിൽ എൻ്റെ ഒരു ഫ്രണ്ട് നീലകണ്ഠനാണ് അതിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്തിരുന്നത്. പിന്നെ അത് പിന്നെ എൻ്റെ സാറുണ്ട് എച്ച് എസ് ശിവപ്രകാശ്, അയാൾ കർണാടകയിലെ വലിയ നാടകകൃത്തൊക്കെയായിരുന്നു. അയാൾ എന്നെ ഡയറക്റ്റ് ചെയ്ത് അയാൾ അവിടെ അവതരിപ്പിച്ചു.
ഉം.
അപ്പം അങ്ങനെ ഓർമ്മയുണ്ട് എനിക്ക് ഈ വിഷയത്തിൽ. അപ്പം എനിക്ക് വേണമെങ്കിൽ അന്ന് മ്യാൻമാറിൽ പോയായിരുന്നു. അപ്പം അതുകൊണ്ട് എനിക്ക് ഈ കാര്യം അറിയാം. അപ്പം അത് നിർത്തലാക്കിയല്ലേ? ആ ഞാൻ നിർത്താക്കിയാണ്.
നിർത്തലാക്കി. രണ്ടായിരത്തി പതിനെട്ടിൽ അത് റദ്ദാക്കി. ഉം. അപ്പം അത് അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ അത് റദ്ദാക്കി. പക്ഷേ എന്നിട്ടും ആളുകൾ ഈ അതിർത്തി തുറന്നു കിടക്കുകയാണല്ലോ, എന്തായാലും അതിർത്തി തുറന്നു കിടക്കുകയാണ്. അപ്പോൾ ഇത് മുൻകൂട്ടി കണ്ടിട്ടാണ് മുഴുവൻ അടയ്ക്കുക, വേലി കെട്ടുക എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്.
അല്ല, അവിടെ മറ്റു വഴിയില്ല. കുക്കികളെന്ന് വെച്ചാൽ ഇപ്പം അത് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവണമെങ്കിൽ ലാൽ ജോസിന്റെ പട്ടാളം സിനിമ ഉണ്ടാകും.
ഉം. ആ ഞാൻ കണ്ടു.
ആ പട്ടാളം സിനിമയിൽ ഈ പറഞ്ഞിട്ടുള്ള ഈ ഇന്ദ്രജിത്ത് കൊല ചെയ്യപ്പെടുന്ന സീനുണ്ട്.
ഉം.
ആ സീന് ഷൂട്ട് ചെയ്തത് മേജർ രവിയാണ്.
ഉം.
മേജർ രവിക്ക് ഈ മേഖലയിലൊക്കെ മേജർ രവി പിന്നെ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഇന്ത്യൻ പട്ടാളക്കാരെ കാണുമ്പോൾ മുഖത്ത് തുപ്പുക, ഇതൊക്കെയാണ് പരിപാടി. ഭയങ്കര ഇന്ത്യ വിരുദ്ധമുള്ള സ്ഥലമാണ് ആ പ്രദേശം.
ആ പ്രദേശം.
അവരെ സംബന്ധിച്ച് നമ്മൾ ഇൻവേഡേഴ്സാണ് ഓൾറെഡി.
ഉം. ഉം.
അതിൻ്റെ കൂടെ ഈ പറയുന്ന അമേരിക്കൻ സാധനം കൂടി അവർ ആൻറ്റി ഇന്ത്യൻ ആക്കിയത് മാറ്റി. അവർക്ക് പൊതുവേ പുറത്തുനിന്ന് വരുന്ന ആളുകൾ, ഇപ്പോൾ ആദിവാസി കോളനി നിങ്ങൾ പോയാൽ അവർ സംശയത്തോടു കൂടിയേ നിങ്ങളെ നോക്കുള്ളൂ.
ഉം. അതെ അതെ അതെ.
ഇതുപോലെ തന്നെയാണ് അവിടെ.
ഉം.
പിന്നെ ഈ പറയുന്ന അമേരിക്കൻ മതം അവിടെ വന്നതോടുകൂടി, അമേരിക്കൻ മതം എന്ന് പറഞ്ഞാൽ മതി, അതൊന്നും നമ്മളെന്തിന് വേറെ നല്ല മനുഷ്യന്മാരുള്ള മതത്തെ കുറ്റം പറയുന്നു.
ഉം. ഉം.
ആ ഈ അമേരിക്കൻ മതം എന്ന് പറഞ്ഞാൽ ആൻറ്റി ഇന്ത്യൻ കൂടിയാക്കി മാറ്റി.
ഉം.
അപ്പോൾ ആ രീതിയിൽ ഭയങ്കര ആൻറ്റി ഇന്ത്യൻ സാധനം മാത്രം അവരുടെ ടെറൈൻ എന്ന് പറഞ്ഞാൽ അവർക്ക് നല്ല യൂസ് ടു ആണ്, നമുക്കത്ര എളുപ്പമല്ല അത്.
ഉം.
അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അവിടെ. അപ്പം അതുകൊണ്ട് ഈ മതിൽ കെട്ടാന്നുള്ളത് ഒരു വലിയൊരു കട പരിധി വരെ അവിടുത്തെ ഈ ഇൻഫിൽട്രേഷൻ കുറയ്ക്കാൻ സഹായകരമാണ്. പക്ഷെ അത് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം. കാരണം ഇവന്മാർ ഇവന്മാർ ഇത് മറികടക്കാൻ ഭയങ്കര മിടുക്കന്മാരാണ്.
അതെ അതെ അതെ.
ഒന്നും ഒടുക്കത്തെ സ്റ്റാമിനുള്ള ആളുകൾ അവിടെയുള്ള ആളുകൾ, നമ്മളെ പോലെ അല്ല.
ആ
ഈ കുരുത്തോട് സ്കൂളിലെ പിള്ളേർ എന്തുകൊണ്ടാണ് സ്ഥിരം സ്കൂളിൽ പിന്നെ കായിക മത്സരത്തിന് ഒന്നാമത് വന്നുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ കോരമാഷ സ്റ്റുഡൻസ് ആണ്. ചക്കമാഷ, കോരമാഷ, എന്താ കോരസാറല്ലേ, ആ അപ്പം അതിന് കാരണം ഇന്ന് കുറേ സാറിൻ്റെ ഇന്റർവ്യൂ പറഞ്ഞിരിക്കുന്നത് ഏതോ ഒരു ഒന്ന് രണ്ട് നാഷണൽ ഇന്റർനാഷണൽ അത്ലറ്റുകളുടെ പേരെടുത്ത് അദ്ദേഹം പറഞ്ഞു, അവളുടെ വീട് അങ്ങ് മലമുടുക്കിലാണ്.
കോ കോരേന്ന കോര കോര എന്നാണെന്നാണ് എൻ്റെ പേര്.
അവൾ നടന്ന് സ്കൂളിൽ എത്തുമ്പോഴേക്ക് തന്നെ അവൾ വാമപ്പ് ആയിട്ടുണ്ടാവും.
അതെ.
ഏഹ് അപ്പം പിന്നെ എനിക്ക് വാമപ്പിന്റെ ആവശ്യമില്ല, ആ സമയം ലാഭമാണ്.
ഇല്ല.
പിന്നെ അവൾ നേരെ ആ ട്രയലിനും ഉണ്ടാവും.
ഉം.
അപ്പം ഫിസിക്കലി ഈ പിള്ളേർ ഫിറ്റാണ്.
ഉം.
അതൊരു അതിൻ്റെ കൂടെ സാറിന്റെ ശിക്ഷണം കൂടി ആകുമ്പോൾ അതൊരു തോമസ് നീ മറന്നു ചിലതായിട്ട് മരിച്ചു മരിച്ചു അദ്ദേഹമുള്ള സമയത്ത്, അദ്ദേഹം ആ സ്കൂളിൽ ഉണ്ടായിരുന്ന സമയത്ത് ആ സ്കൂളിനെ കിട്ടുള്ളായിരുന്നു.
ഫിറ്റാണ്. ഉം. ഉം. കോര സാറാണോ തോമസ് സാറാണോ? എനിക്ക് ഒത്തിരി വർഷം അദ്ദേഹം മരിച്ചു പോയെന്ന് എനിക്ക് മരിച്ചുപോയി. ഉം. ആ സ്കൂളിനെ കിട്ടത്തുള്ളായിരുന്നു, ശരിയാ.
കുരുത്തോട് സ്കൂൾ ഒരുപാട് അത്ലറ്റ്സ് വന്നിട്ടുണ്ട് ആ മേഖലയിൽ നിന്ന്.
ഉം. ഉം, ഉം, ഉം.
തോമസ് മാഷ് നമ്മളിതല്ലേ ഇപ്പം ഈ കോച്ചിങ്, എൻട്രൻസ് കോച്ചിങ് അല്ലേ
അല്ല, ആ എൻട്രൻസ് കോച്ചിങ്ങിന് തോമസ് സാറുണ്ട്.
ആ തോമസ്. ആ ഏതായാലും ആ ഇവരാ ആ ഓക്കെ ഏത് ഏതായാലും ഈ കൂട്ടത്തില് മാഷ്
ഇതും എനിക്ക് അങ്ങനെ ഒരു പേര് കോരയെന്നോ തോമസ് എന്നോ മറ്റോ ആണ് അദ്ദേഹത്തിൻ്റെ പേര്. മാഷി.
പേര് വന്നു. അപ്പൊ അതുപോലെയാണ് അവിടെ അവിടുത്തെ പിള്ളേർ നല്ല സ്റ്റാമിനയാണ്.
ഉം.
പിന്നെ അവരുദ്ദേശം ഈ പറയുന്നത് നാച്ചുറൽ ഫുഡാണ്. ഈ വനത്തിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങളും അവിടെ വേട്ടയാടി കിട്ടുന്ന നോൺ വെജും ഇതൊക്കെയാണ് അവർ കഴിക്കുന്നത്.
അതാണ് കഴിക്കുന്നത്. ഉം.
ലക്ഷ്മി നായർ ഇടയ്ക്ക് അവിടെ പോയിട്ട് ഷോ ചെയ്തിരുന്നു.
ഉം.
അവരുടെ ഷോ കണ്ടാൽ അറിയാം അവിടുത്തെ ഫുഡിനെ നമ്മളെ പോലെ പുറത്തുള്ള ഐറ്റംസ് വളരെ കുറവാണ്.
കുറവാണ്.
ആ അവർ കുറുക്കനെ കഴിക്കും, പട്ടീനെ കഴിക്കും, അതൊക്കെ കഴിക്കും.
ഉം, ഉം. അത് ശരി. ഉം.
പിന്നെ അവിടെ മിഥുൻ എന്ന് പറഞ്ഞൊരു പ്രത്യേകതരം മൃഗമുണ്ട്, അതിനെ കഴിക്കും. പിന്നെ കാട്ടിൽ നിന്നിട്ടുന്ന ഒരു സാധനമെല്ലാം അവർ കഴിക്കും. അവിടെ കൃഷി ചെയ്യും.
ഉം.
ബ്രഹ്മപുത്രയുടെ തീരമാണ്, അപ്പോൾ ഒരുപാട് നല്ല ഫ്രൂട്ട്സ് ഒക്കെ അവർക്ക് കിട്ടും.
കിട്ടും. ഉം.
പിന്നെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിൽ തന്നെ നല്ല ബൈച്ചും ബൂട്ടിയ ബൈച്ചും ബൂട്ടിയ നമ്മളെ കളിക്കാരൊക്കെ ഓടി ഒരു ഈ ഫുൾ ഒരു ക്രിക്കറ്റ് മാച്ച് കളിക്കാൻ രണ്ട് ഹാഫ് കളിക്കാനുള്ള ശേഷിയില്ലാത്ത ആളുകളാണ് വിജയന് പോലും.
അല്ല, നല്ല നല്ല ഫ്രൂട്ട്സ് കിട്ടും. ആ ബൈച്ചിങ് ബൂട്ടിയ. ഉം. ഉം. ഉം.
എന്നാൽ അതുപോലല്ല ബൈച്ചും ബൂട്ടിയ ഓടി കളിക്കും.
ഉം.
അതാണ് അവരുടെ ഭയങ്കര ഫിസിക്കൽ സ്റ്റാമിനയൊക്കെ ഉള്ള ആളുകളാണ്. അവരുടെ അവരുടെ ട്രഡീഷണൽ മാർഷൽ ആർട്സ് ഒക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അവരെ പൂട്ടണമെങ്കിൽ ഇതൊരു ഘടകമാണ്. പക്ഷേ ഇത് മാത്രം നിൽക്കില്ല, ഏരിയൽ സർവൈലൻസും കൂടി വേണം. പിന്നെ ഇന്റലിജൻസ് വളരെ ശക്തമായിരിക്കും.
ആ സംവിധാനം വളരെ ശക്തമായിരിക്കണം.
പക്ഷേ നമ്മുടെ അവിടുന്ന് വന്നപ്പോൾ നമ്മളെ കൂടെ പഠിക്കുന്ന പിള്ളേരുണ്ട് ഡൽഹിയിലൊക്കെ ഞങ്ങളുടെ കൂടെ പഠിക്കുന്ന പിള്ളേർ, അവർ ഭയങ്കര ഇന്ത്യൻ അനുകൂല വികാരമുണ്ട്.
ഉം. ഉണ്ട്.
ആ അവരുടെ ഇടയിൽ അവർ വെച്ചാൽ മറ്റു ചൈനേനൊക്കെ കമ്പയർ ചെയ്താൽ അവർ ഇന്ത്യ എത്ര ഭേദമാണെന്ന് ചോദിക്കും.
ഉം. ഉം.
അവരുടെ പ്രശ്നം എന്ന് വെച്ചാൽ അവരുടെ ഒരു കൾച്ചറൽ സ്പിയറിലേക്ക് ഇന്ത്യൻ പട്ടാളക്കാർ കയറുന്നു എന്നുള്ളതാണ് പ്രശ്നം. പക്ഷെ എനിക്ക് തോന്നുന്നു ആ ഒരു അങ്ങനെ ഇന്ത്യൻ പട്ടാളക്കാരുടെ പ്രസൻസിന് ആ രീതിയിൽ അങ്ങനെ വരുത്തി തീർക്കുന്നത് ഇവരുടെ അജണ്ടയാന്ന് തോന്നുന്നു, കുക്കികളുടെ അജണ്ടയാന്ന് തോന്നുന്നു.
അജണ്ടയാണ്. ഉം.